കുറേയായി നമ്മൾ കേൾക്കുന്ന കാര്യങ്ങളാണ് വേലി തിന്നുന്ന വിളവുകൾ. കഴിഞ്ഞ ദിവസമാണ് സുപ്രീം കോടതിയിലെ ഒരു ജഡ്ജിന്റെ വീട്ടിൽ നിന്നും ഒരുപാട് നോട്ട് കെട്ടുകളുടെ കൂമ്പാരങ്ങൾ കണ്ടെത്തിയത്. അതുപോലെ തന്നെ റവന്യൂ ഉദ്യോഗസ്ഥന്റെ വീട്ടിൽ നിന്നും കോടിക്കണക്കിന് രൂപ കൈക്കൂലി ഇനത്തിൽ നേടിയതും നമ്മൾ കണ്ടു. നമുക്കിനിയും EDയെയും വിശ്വസിക്കാൻ സാധിക്കില്ല എന്ന സ്ഥിതിവിശേഷത്തിലെത്തിയിരിക്കുന്നു. അതുപോലെ ഒരു BSF ജവാനാണ് ഇന്ത്യയുടെ രഹസ്യങ്ങൾ പാകിസ്ഥാന് ചോർത്തി കൊടുത്തിട്ട് കോടിക്കണക്കിന് രൂപ കൈക്കൂലിയായി വാങ്ങിയത്. നമ്മൾ ഇനിയും ആരെ വിശ്വസിക്കും എന്നുള്ള അവസ്ഥയിലേക്ക് എത്തി നിൽക്കുന്നു. ഇപ്പോ ഇറാന്റെ ഭരണാധികാരിക്ക് വലതും ഇടതും നിൽക്കുന്ന ആളുകൾ ഇസ്രായേലിന്റെ ചാരന്മാരാണോ എന്ന സംശയത്തോടുകൂടി സ്വന്തം നിഴലിനെ പോലും സംശയിച്ച് ജീവിക്കുന്ന അതേ അവസ്ഥയിലേക്ക് ഇന്ന് ഈ സ്വതന്ത്ര ഭാരതവും എത്തിയിരിക്കുന്നു. നമ്മൾ വിചാരിക്കുന്നത് കേന്ദ്ര സർക്കാർ ജീവനക്കാരാണ്, പിടിക്കപ്പെട്ടാൽ തല പോകും, ഒരിക്കലും അവർ രാജ്യവിരുദ്ധതകളൊന്നും തന്നെ ചെയ്യില്ല എന്ന് നമ്മൾ വിശ്വസിക്കുകയാണ്. ഇപ്പോ ഒരു മുതിർന്ന ഇന്ത്യൻ റവന്യൂ സർവീസ്, അതായത് IRS, ഈ ഉദ്യോഗസ്ഥന്റെ വീട്ടിൽ നടത്തിയ റെയ്ഡുകളിൽ പിടിച്ചെടുത്തത് കോടിക്കണക്കിന് രൂപയുടെ നോട്ടുകെട്ടുകളാണ്. എണ്ണിയാൽ ഒടുങ്ങാത്ത രൂപത്തിലുള്ള സ്വർണ്ണാഭരണങ്ങളാണ്. അതുപോലെ 3.5 കോടി രൂപയുടെ വെള്ളിയുടെ ആഭരണങ്ങളും സ്വർണ്ണ നാണയങ്ങളും ഒക്കെ കണ്ടെടുക്കുന്നു. ഒരു മനുഷ്യനിവിടെ ജീവിച്ചു പോകാൻ എത്ര വേണമെന്ന് നമുക്കറിയാം. എന്തിനായിരിക്കും ഇവർ കോടികളുടെ പിന്നാലെ പായുന്നത്? എല്ലാവരെയും പൊതിയുന്നത് വെള്ളത്തുണികൾ തന്നെയാണ്, മണ്ണിനടിയിൽ തന്നെയാണ് പോകുന്നത്. എന്നെ പോലെയുള്ളവരാണെങ്കിൽ ചിലപ്പോൾ മെഡിക്കൽ കോളേജിലെ മോർച്ചറിയിൽ കുട്ടികൾക്ക് പഠിക്കാൻ പോകുമായിരിക്കും, അത്രയ്ക്കല്ലേ ഉള്ളൂ. ഒരു സോക്സിന്റെ കഷ്ണം പോലും ഇവരുടെയൊക്കെ വിശ്വാസം അനുസരിച്ച് ഇവർക്കൊക്കെ കുഴിയിലേക്ക് കൊണ്ടുപോകാൻ പറ്റില്ല. എന്നാലും അത്യാഗ്രഹം ഇവരെ വിട്ടുമാറുകയുമില്ല. ഡൽഹി, മുംബൈ, പഞ്ചാബ് എന്നിവിടങ്ങളിലാണ് റെയ്ഡ് നടന്നത്. ഞായറാഴ്ച 25 ലക്ഷം രൂപയുടെ കൈക്കൂലി കേസിൽ അറസ്റ്റിലായ ഉദ്യോഗസ്ഥൻ അമിത് കുമാർ സിംഗാളിന്റെയും കൂട്ടാളികളുടെയും വസതികളിലാണ് CBI raid നടത്തിയത്. 2007 ബാച്ച് IRS ഉദ്യോഗസ്ഥനായ സിംഗാൾ ഡൽഹിയിലെ ഡയറക്ടറേറ്റ് ഓഫ് ടാക്സ് പേയർ സർവീസസിലാണ് അഡീഷണൽ ഡയറക്ടർ ജനറൽ ആയിരുന്നു. അന്വേഷണത്തിൽ ഉദ്യോഗസ്ഥൻ ഡൽഹി, മുംബൈ, പഞ്ചാബ് എന്നിവിടങ്ങളിൽ സ്വത്തുക്കൾ വാരിക്കൂട്ടിയിട്ടുണ്ട് എന്ന് കണ്ടെത്തി. 25 ബാങ്ക് അക്കൗണ്ടുകളുടെയും ലോക്കറുകളുടെയും രേഖകൾ, ഡൽഹി, മുംബൈ, പഞ്ചാബ് എന്നിവിടങ്ങളിലുള്ള സ്വത്തുക്കളുടെ രേഖകൾ അടക്കം CBI കണ്ടെടുത്തു. സ്വത്തുക്കളുടെ ആകെ മൂല്യം ഇതുവരെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല എന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞു. ഓരോ മണിക്കൂറിലും ഇയാളുടെ ആസ്തി വർദ്ധിച്ചു കൊണ്ടിരിക്കുന്നു. അവിടെയുണ്ടെന്ന് പറയുമ്പോൾ അവിടെ എത്തുന്നു, ഇവിടെയുണ്ടെന്ന് പറയുമ്പോൾ ഇവിടെ എത്തുന്നു. അതുകൊണ്ട് ഒന്ന് ഫൈനലൈസ് ചെയ്യാൻ സാധിച്ചിട്ടില്ല.
ഭ്രാന്ത് പിടിച്ച് പണത്തിന്റെ പിന്നാലെ പോയി വാരിക്കൂട്ടി. ഇനി എന്തയാൾക്ക് ഉപകരിക്കുമെന്ന് കണ്ടറിയണം. ഇത്രയും നാളും ഇയാൾ കെട്ടിപ്പൊക്കിക്കൊണ്ട് നടന്ന മാന്യതയുടെ മുഖമൂടി അങ്ങോട്ട് അഴിഞ്ഞു വീണു. റവന്യൂ വകുപ്പിൽ നിന്ന് അനുകൂലമായ നടപടി സ്വീകരിക്കുന്നതിന് പകരമായി പരാതിക്കാരനായ പിസ്സ ചെയിൻ ഉടമയിൽ നിന്ന് സിംഗാൾ 45 ലക്ഷം രൂപ നിയമവിരുദ്ധമായി കൈക്കൂലി ആവശ്യപ്പെട്ടു എന്ന ആരോപണത്തിന്റെ അടിസ്ഥാനത്തിൽ ശനിയാഴ്ചയാണ് CBI സിംഗാളിനെതിരെ കേസ് രജിസ്റ്റർ ചെയ്തത്. പരാതിക്കാരനോട് ആദ്യ ഗഡുവായിട്ടുള്ള 25 ലക്ഷം രൂപ ശനിയാഴ്ച പഞ്ചാബിലെ മൊഹാലിയിലുള്ള വീട്ടിലെത്തിക്കാൻ ഇയാൾ ആവശ്യപ്പെട്ടു. തുടർന്ന് കെണിയൊരുക്കിയ CBI കാശ് വാങ്ങാനെത്തിയ ഇയാളുടെ ഏജന്റിനെ കയ്യോടെ പിടികൂടി. ഡൽഹിയിലെ വസന്ത് കുഞ്ചിലുള്ള വീട്ടിൽ നിന്ന് സിംഗാളിനെയും അന്ന് തന്നെ CBI arrest ചെയ്തു. പ്രതികളെ രണ്ടുപേരെയും ഞായറാഴ്ച കോടതിയിൽ ഹാജരാക്കിയിരുന്നു. കോടതി ഇവരെ 14 ദിവസത്തേക്ക് ജുഡീഷ്യൽ കസ്റ്റഡിയിലേക്ക് വിട്ടിട്ടുണ്ട്. രാജ്യരഹസ്യങ്ങൾ ചോർത്താനും അതുപോലെ എന്ത് രൂപത്തിലുള്ള കൈക്രിയകൾ നിയമവിരുദ്ധമായി ചെയ്യണമെങ്കിലും ശരി, കോടികൾ ഇങ്ങോട്ട് പോരട്ടെ, ഞങ്ങളത് ചെയ്യാമെന്ന്. അപ്പോൾ നമ്മൾ ഇന്ന് വേറെ ഒരു വാർത്ത കൂടി കണ്ടിരുന്നല്ലോ, ഓപ്പറേഷൻ സിന്ദൂർ. ഇതുമായി ബന്ധപ്പെട്ട സൈനിക നീക്കങ്ങൾ പാകിസ്ഥാന്റെ ചാരസംഘടനയായ ISIക്കും ഖലിസ്ഥാൻ ഭീകരനായിട്ടുള്ള ഗോപാൽ സിംഗ് ചൗളയ്ക്കും ചോർത്തി നൽകിയ ഒരു വ്യക്തിയെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ചാരവൃത്തിയുമായി ബന്ധപ്പെട്ട് ഗഗൻദീപ് സിംഗിനെയാണ് പഞ്ചാബ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ഓപ്പറേഷൻ സിന്ദൂറിൽ ഉൾപ്പെടെയുള്ള സൈനിക നീക്കങ്ങളും മറ്റ് നിർണായകമായ വിവരങ്ങളും വർഷങ്ങളായി ഇയാൾ പാക് ഏജന്റുമായി പങ്കുവച്ചിരുന്നു. എന്തിനാ? കോടികൾക്ക് വേണ്ടി തന്നെ. ഈ കോടികൾ നമുക്ക് ഉപകരിക്കുമോ എന്നത് ഇവിടുത്തെ പ്രശ്നമാണ്. അറസ്റ്റിലായ പ്രതി ഗഗൻദീപ് സിംഗിൽ നിന്നാണ് ഖലിസ്ഥാൻ ഭീകരനിലേക്ക് അന്വേഷണം നീളുന്നത്. ദേശീയ സുരക്ഷയ്ക്ക് ഭീഷണി ഉയർത്തുന്ന രൂപത്തിൽ പ്രതി സൈനിക വിന്യാസങ്ങളുടെയും തന്ത്രപ്രധാനമായ സ്ഥലങ്ങളുടെയും വിശദാംശങ്ങൾ ഉൾപ്പെടെയുള്ള രഹസ്യങ്ങൾ ചോർത്തി നൽകി എന്നാണ് പോലീസ് കണ്ടെത്തിയത്. പാകിസ്ഥാൻ ആസ്ഥാനമായിട്ടുള്ള ഖലിസ്ഥാൻ ഭീകരൻ ഗോപാൽ സിംഗ് ചൗളയുമായി കഴിഞ്ഞ 5 വർഷത്തോളമായി ഗഗൻദീപ് സിംഗ് ബന്ധപ്പെട്ടിരുന്നു എന്നാണ് പ്രാഥമികമായ അന്വേഷണത്തിൽ വ്യക്തമായത്. ഗോപാൽ സിംഗ് ചൗള വഴിയാണ് പാകിസ്ഥാൻ ഇന്റലിജന്റ് ഓപ്പറേറ്റീവ്സുകളെ പ്രതിക്ക് പരിചയപ്പെടുത്തി കൊടുക്കുന്നത്. ഇന്ത്യൻ ചാനലുകൾ വഴി ഇവരിൽ നിന്ന് ഇയാൾക്ക് കോടികൾ ലഭിച്ചു എന്നാണ് ഇപ്പോഴുള്ള കണ്ടെത്തൽ. Punjab police director general Gaurav Yadav ഇതിനെ സംബന്ധിക്കുന്ന വ്യക്തമായിട്ടുള്ള വിവരങ്ങൾ ശേഖരിച്ചു കഴിഞ്ഞു. പോലീസ് പറയുന്നതിനനുസരിച്ച് ഇയാളിൽ നിന്ന് കണ്ടെടുത്ത മൊബൈൽ ഫോണിൽ നിന്ന് പാകിസ്ഥാൻ ഏജന്റുമായി പ്രതി പങ്കിട്ട രഹസ്യാന്വേഷണ വിവരങ്ങളെ കുറിച്ചിട്ടുള്ള നിർണായകമായ വിവരങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. തന്നെയുമല്ല, 20-ലധികം ISI ബന്ധങ്ങൾ ഇയാൾക്കുണ്ടായിരുന്നത്രേ. മറ്റു ബന്ധങ്ങൾ കണ്ടെത്തുന്നതിനും ഈ ചാരവൃത്തി ശൃംഖലയുടെ പൂർണ്ണ വ്യാപ്തി മനസ്സിലാക്കുന്നതിനും സമഗ്രമായിട്ടുള്ള സാമ്പത്തിക സാങ്കേതിക അന്വേഷണം നടക്കുന്നുണ്ട് എന്നാണ് DGP കൂട്ടിച്ചേർത്തത്. ഈ രാജ്യത്തെ പറ്റിക്കുന്ന, കബളിപ്പിക്കുന്ന, ചതിക്കുന്ന രീതിക്ക് നമുക്ക് പുറത്തെങ്ങും പോകണ്ട. പാകിസ്ഥാനു വേണ്ടി ചാരപ്പണി ചെയ്ത ഒരു ജ്യോതി മൽഹോത്ര ഉണ്ടായിരുന്നു. ഇന്ത്യൻ യൂട്യൂബറാണ്. ഇവരെ കേരളം സന്ദർശിച്ചിട്ടുണ്ട്. അത് സ്പോൺസർ ചെയ്തതാരാണെന്നറിയാമോ? ടൂറിസം മന്ത്രിയായിട്ടുള്ള മുഹമ്മദ് റിയാസ്. ഇത് നമ്മളാരും പറഞ്ഞതല്ല, BJPയുടെ മുൻ സംസ്ഥാന അധ്യക്ഷനായിട്ടുള്ള K Surendran പറഞ്ഞതാണ്. ജ്യോതി കണ്ണൂരിൽ സന്ദർശനം നടത്തിയ സന്ദർഭത്തില് സംസ്ഥാന ടൂറിസം വകുപ്പ് സ്പോൺസർ ചെയ്ത പരിപാടിയുടെ ഭാഗമായി ആതിഥേയത്വം വഹിച്ചതായി അദ്ദേഹം നൽകിയതായിട്ടാണ് ആരോപണം ഉന്നയിക്കുന്നത്. നമ്മുടെ നാടിനെ തകർക്കുന്ന ആളുകൾ നമ്മുടെ അകത്ത് തന്നെയുണ്ട്. അയാള് ജ്യോതിയുടെ കേരളത്തിലേക്കുള്ള വരവ് എന്തിനായിരുന്നു എന്ന ചോദ്യങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. എന്തിനാണ് വന്നത്, എവിടേക്കാണ് പോയത്, ഇതിന് പിന്നിലെ അജണ്ട എന്താണ്, ഒരുപാട് ചോദ്യങ്ങൾ സുരേന്ദ്രൻ ചോദിക്കുന്നുണ്ട്. ഇതിന്റെ വ്യക്തമായിട്ടുള്ള പ്രതികരണം മന്ത്രി റിയാസിന്റെ ഭാഗത്തു നിന്നോ സംസ്ഥാനത്തിന്റെ ഭാഗത്തു നിന്നോ വന്നിട്ടില്ല. എന്നാൽ അദ്ദേഹം സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായിട്ടുള്ള എക്സിലൂടെയാണ് ഗുരുതരമായ ആരോപണം ഉന്നയിച്ച് രംഗത്ത് വന്നത്. പാകിസ്ഥാൻ ചാരവനിതയായിട്ടുള്ള ജ്യോതി മൽഹോത്രയുടെ കണ്ണൂർ യാത്ര സ്പോൺസർ ചെയ്തത് കേരളം ടൂറിസമാണ്, കേരള ടൂറിസമാണെന്ന് സുരേന്ദ്രൻ പറഞ്ഞു. പിണറായി വിജയന്റെ മരുമകനാണിത് നടത്തിയത്. അവർ ആരെയാണ് കണ്ടത്, അവർ എവിടെയാണ് പോയത്, യഥാർത്ഥ അജണ്ട എന്താണ്, പാക് ബന്ധമുള്ള ഒരു ചാരന് കേരളം എന്തിനാണ് ചുവപ്പ് പരവതാനി വിരിക്കുന്നത്? എക്സിലെ ഒരു പോസ്റ്റിലൂടെ അദ്ദേഹം ചോദിച്ച ചോദ്യങ്ങളാണിതെല്ലാം. ഈ പാകിസ്ഥാൻ ചാരവനിതയ്ക്ക് സുഖവാസം ഒരുക്കിയത് ഒരു മന്ത്രിയാണെന്ന് പറയുമ്പോൾ അത് സൗജന്യമായിട്ടായിരിക്കില്ലല്ലോ. ഇതിനൊക്കെ പിന്നിൽ ഒരുപാട് താല്പര്യങ്ങളുണ്ട്. അതിലൊന്നു മാത്രമാണ് പണം. നന്ദി.